ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങാൻ നേരത്ത് ഗസ്റ്റുകളും മാമച്ചനും ഗ്രേസമ്മയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. രേവതിക്കുട്ടിയുടെ കാര്യമാണ് സംസാരിക്കുന്നത്. അവർ നേരത്തെ പ്ലാൻ ചെയ്ത പോലെ തന്നെ അവരുടെ രണ്ടാമത്തെ മകളെയും അവരുടെ വീട്ടിൽ നിർത്തി പഠിപ്പിക്കുന്ന കാര്യത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. മാമച്ചനത് തീരെ ഇഷ്ടപ്പെടുന്നില്ല, ഗ്രേസമ്മയ്ക്കും ഇഷ്ടപ്പെടുന്നില്ല. മാമച്ചൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഫാമിലിയായിട്ട് ഇങ്ങോട്ട് വന്ന് താമസിക്കാൻ പോവാണോ എന്ന്. അപ്പോൾ നമ്മുടെ മാമച്ചൻ്റെ അനിയൻ പറയുന്നുണ്ട്, എൻ്റെ ചേട്ടൻ്റെ വീടല്ലേ അതുകൊണ്ടല്ലേ എന്ന് പറയും. അപ്പോൾ മാമച്ചൻ പറയുന്നുണ്ട്, ചേട്ടൻ്റെ വീടാണ്, അല്ലാതെ തറവാട് വീടൊന്നും അല്ലെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട് കേട്ടോ. ഈ നമ്മുടെ ഗ്രേസമ്മയ്ക്കും മാമച്ചനും അവരുടെ ഒന്ന് പഠിക്കുന്നതിൽ തീരെ താല്പര്യമില്ല കേട്ടോ. പിന്നെ അവർ പുറത്തേക്ക് ഇറങ്ങാൻ നേരത്ത് ഗ്രേസമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, അവർക്ക് ഫുഡൊക്കെ വെക്കാൻ അറിയാമല്ലോ, തന്നെ ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചോളൂല്ലേ എന്നെന്തോ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മാമച്ചൻ്റെ അനിയൻ്റെ ഭാര്യ പറയുന്നുണ്ട്, അതിനിവിടെ ആ വേലക്കാരി കൊച്ചില്ലേ, അവൾ വെച്ചോളൂലേ എന്ന് പറയും. അപ്പോൾ ഗ്രേസമ്മ പറയുന്നുണ്ട്, അവൾ വെക്കുന്നു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലോ, അവൾ മോശമെന്നല്ലേ പറഞ്ഞേ, അവളെ പറഞ്ഞു വിടാൻ പോവാ, അവളെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞത് കേട്ടിട്ട് തന്നെ പേടിയാവുന്നു എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മാമച്ചൻ്റെ അനിയൻ്റെ ഭാര്യ പറയുന്നുണ്ട്, പുതിയൊരു സെർവൻറ്റിനെ വെക്കണം എന്നൊക്കെ പറയുവാണ്. അപ്പോൾ ഗ്രേസമ്മ അത് ആലോചിക്കാന്ന് പറയുവാണ്. അപ്പോൾ മാമച്ചൻ പറയുന്നുണ്ട്, നമ്മൾ ഇത്ര നാളൊരു വഴക്കില്ലാതെ മര്യാദയ്ക്കല്ലേ നിന്നത്, അപ്പോൾ പിന്നെ ഇവരിവിടെ നിർത്തി പുതിയ വഴക്കുണ്ടാക്കിപ്പിക്കണമെന്നൊക്കെ ഇങ്ങനെ സൂചിപ്പിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മാമച്ചൻ പറയുന്നുണ്ട്, പരാതി ഒന്നുമില്ലെങ്കിൽ മാത്രമേ ഇവിടെ നിൽക്കാവുള്ളൂ, നിങ്ങളുടെയാണ് ആവശ്യം, അപ്പോൾ നിങ്ങൾ മര്യാദയ്ക്ക് നിൽക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ് കേട്ടോ നമ്മുടെ മാമച്ചൻ്റെ അനിയൻ്റെ മകനെ. അപ്പം മാമച്ചൻ്റെ അനിയൻ്റെ മകന് അവിടെ നിൽക്കാൻ അപ്പം താല്പര്യവും തോന്നുന്നില്ല, ഫേസ് കണ്ടിട്ട് ഇവിടെ നിൽക്കണ്ടെന്നൊരു രീതിയാണ്. പിന്നെ അവർ പോകുവാണ് കേട്ടോ. ആലോചിക്കാം, നിൽക്കുന്ന കാര്യം ആലോചിക്കാം, സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞ് അവർ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. പിന്നെ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ അനന്യ മനുവിൻ്റെ വീട്ടിലേക്ക് സ്കൂട്ടറിൽ വരുന്നതാണ്. സ്കൂട്ടറിൽ വന്നിറങ്ങി ഹെൽമെറ്റൊക്കെ മാറ്റി വീടിൻ്റെ കോളിംഗ് ബെല്ലടിക്കുമ്പോഴേക്കും കമല ഡോറ് തുറക്കുന്നു. അനന്യയെ കാണുമ്പോഴേക്കും കമലയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. നീ സുന്ദരിയായല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് അനന്യയോട്. അപ്പോൾ അനന്യ പറയുന്നുണ്ട്, പിന്നെ അമ്മ പറയുന്നത് ഞാൻ മെലിഞ്ഞു പോയി എന്നാ ക്ഷീണിച്ചെന്നാ പറയുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കമല പറയുന്നുണ്ട്, അതെല്ലാ അമ്മമാരും അങ്ങനെ പറയുള്ളൂ, പക്ഷെ നീ സുന്ദരിയായി എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അപ്പോൾ മനു എന്ത് ചെയ്യും ചോദിക്കുമ്പോൾ മനു അകത്തുണ്ടെന്ന് പറയും. അപ്പോൾ മനു താഴത്തേക്ക് നടന്നു വരുമ്പോൾ പറയും, ഞാൻ നിന്നെ കണ്ടായിരുന്നു എന്ന് പറയും, ബാൽക്കണി കൂടെ നീ വണ്ടി ഓടിച്ച് വരുന്നതെന്ന് പറയും. പിന്നെ അനന്യ മനുവിനോട് ചോദിക്കും, നിനക്ക് എന്താ പരിപാടി, നീ വീട്ടിൽ വെറുതെ ഇരിക്കുവാണോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ മനു പറയും, ഞാൻ വർക്ക് ഫ്രം ഹോം അല്ലേ, എനിക്ക് വീട്ടിലിരുന്നല്ലേ ജോലി എന്നൊക്കെ ഇങ്ങനെ പറയുവേ. അപ്പം നമ്മുടെ അനന്യ പറയും, ഞാനിന്ന് ഫ്രീ ആണ്, നീ എന്നെ എവിടെയെങ്കിലും പുറത്ത് കൊണ്ടുപോകുമോ, നിനക്കിന്ന് എന്തൊക്കെ പരിപാടികളുണ്ടെന്ന് ചോദിക്കും. അപ്പോൾ ഉടനെ തന്നെ മനു പറയും, എനിക്കിന്ന് കടപ്പാട്ടൂർ പോകണമെന്ന് പറയും. അത് കമലയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടില്ല. കമല പറയും, എന്തിനാ കടപ്പാട്ടൂർ പോയിട്ട് അവിടെ ആരെ കാണാനാ, നീ ഇവളെ കൊണ്ട് ടൗണൊക്കെ ഒന്ന് കറങ്ങാൻ പറയും. അപ്പോൾ അനന്യ പറയും, ടൗണൊക്കെ കണ്ടു മടുത്തു, നമുക്ക് വേറെ എവിടെയെങ്കിലും പോവാം, എറണാകുളത്തെ ട്രാഫിക്കിൻ്റെ ഇടയിൽ നിന്ന് ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇങ്ങോട്ട് വന്നേന്ന് പറയും. അപ്പോൾ മനു പറയും, അമ്മയ്ക്ക് ഇപ്പോഴും പാലാപ്പട്ടണമാണ് ഏറ്റവും വലിയ ടൗൺ, അവിടെയാണ് എപ്പോഴും പള്ളിപ്പെരുന്നാളെന്നിങ്ങനെ തമാശയ്ക്ക് പറയും കേട്ടോ. അപ്പോൾ കമല പറയും, അതേടാ എനിക്ക് അത് തന്നെയാണ് വലുത്, ഞാൻ ഈ ഒരുങ്ങിക്കെട്ടി വീട്ടിൽ ഇരിക്കുന്നതല്ലാതെ അവിടെയൊക്കെ പോകാറുണ്ടോ, എന്നെ കൊണ്ടുപോകാൻ ആരെങ്കിലും ഉണ്ടോ എന്നിങ്ങനെ പറയും. അപ്പം നമ്മുടെ അനന്യ പറയും, കൊണ്ടുപോകേണ്ട ആളിപ്പോൾ ഗൾഫിൽ പോയില്ലേന്നിങ്ങനെ പറയും കേട്ടോ.
അപ്പോൾ അത് കഴിയുമ്പോഴേക്കും അനന്യ പറയും, എനിക്ക് ടൗണിലൊന്നും പോകണ്ട, എനിക്ക് കാറ്റും വെളിച്ചവും തണുപ്പും ഒക്കെ കിട്ടുന്നൊരു സ്ഥലത്ത് പോയാൽ മതി എന്ന് പറയും. അപ്പോൾ മനു പറയും, എനിക്ക് പിന്നെ ഇല്ലിക്കൽക്കല്ല് പോകാമെന്ന് പറയും. അപ്പോൾ നമ്മുടെ കമല പറയും, ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് പറയുമ്പോൾ വേണ്ട, വിശക്കുന്നില്ല എന്ന് പറഞ്ഞ് മനു റെഡിയാവാൻ വേണ്ടി പോകും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഹരിയാണ്. ഹരി നമ്മുടെ രോഹിത്തിനെ വീഡിയോ കോൾ ചെയ്യുവാണ്. കയ്യിൽ എന്തോ ഒരു ടാബ്ലറ്റ് ഇരിക്കുന്നുണ്ട്, ഒരു ഗുളിക. ആ ടാബ്ലറ്റ് രണ്ടായിട്ട് കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിലെ പൊടികളെല്ലാം കളഞ്ഞിട്ട് നമ്മുടെ ഹരി അതിനകത്ത് മയക്കുമരുന്ന് ഫില്ല് ചെയ്യുവാണ്. അത് രോഹിത്തിനെ വീഡിയോ കോളിലൂടെ കാണിച്ചു കൊടുക്കുവാണ്. എന്നിട്ട് ഹരി പറയുന്നുണ്ട്, ഇതൊരു 30 മില്ലി ഉള്ളിൽ ചെന്നാൽ മതി, ആള് മയങ്ങിക്കോളും, നാവ് കുഴയുന്ന പോലെ തന്നെ ശരീരവും കുഴയും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴേക്കും രോഹിത്തിന് കുറച്ച് സംശയങ്ങളുണ്ട്. രോഹിത്തിന് പേടിയാണ്. രോഹിത് പറയും, ഇത് ഉള്ളിൽ പോയിട്ട് 10 മണിക്കൂറോളം ബോധം വരാതെ കിടന്നാൽ നമ്മൾ കുടുങ്ങില്ലേ എന്നൊക്കെ പറയും. അപ്പോഴും നമ്മുടെ ഹരി പറയുന്നുണ്ട്, ഓവർഡോസ് ആവാതെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ രോഹിത്തും കുറച്ച് കോൺഫിഡൻ്റ് ആയിട്ട് പറയുന്നുണ്ട്, നീ ഡേറ്റ് പറഞ്ഞാൽ മതി, ഇവിടുത്തെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്നുണ്ട്. പിന്നെ അവർ ആ ചാറ്റ് അവസാനിപ്പിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് വൈജ ഓഫീസിലേക്ക് പോകാൻ വേണ്ടി റെഡിയായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഒരു വണ്ടി വരുന്നുണ്ട്. വൈജ അത് ആരാ നോക്കുമ്പോഴേക്കും മനുശങ്കറാണ് വരുന്നത്. അപ്പോൾ നീ ഇന്ന് ഓഫീസിൽ പോയില്ലേന്ന് ചോദിക്കുമ്പോൾ മനു പറയുന്നുണ്ട്, ഞാനിപ്പോൾ വർക്ക് ഫ്രം ഹോം ആണെന്ന്. അപ്പോൾ വൈജ പറയും, നീ എന്താ ഇങ്ങോട്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ പറയും, മുത്തശ്ശിയെ കാണാൻ വന്നതാ, മുത്തശ്ശിക്കൊരു ഗിഫ്റ്റായിട്ടാണ് വന്നേക്കുന്നതെന്ന് പറയും. എന്ത് ഗിഫ്റ്റാന്ന് ചോദിക്കുമ്പോഴേക്കും അതൊരു മൊബൈൽ ഫോണാണെന്ന് പറയും. മുത്തശ്ശി അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ട് മുത്തശ്ശിയുടെ കാര്യങ്ങളൊന്നും അറിയാറില്ല, മുത്തശ്ശിയെ മിസ് ചെയ്യുമ്പോൾ വിളിക്കാനാന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ വൈജ പറയും, ഇവിടെ മുത്തശ്ശി മാത്രമല്ല ഞങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങളെയൊന്നും കാണാൻ നീ ഇങ്ങോട്ടൊന്നും വരാറേ ഇല്ലായിരുന്നല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ നമ്മുടെ മനു പറയുന്നുണ്ട്, അപ്പം ഞാൻ ബാംഗ്ലൂരായിരുന്നില്ലേ, ഇപ്പോൾ എറണാകുളത്തേക്ക് ട്രാൻസ്ഫർ ആയ കാരണം ഇവിടെ വന്ന് പോകാനൊക്കെ സമയം കിട്ടുന്നുണ്ടെന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ വൈജയോട് ഇപ്പം മുത്തശ്ശിക്ക് എങ്ങനെയുണ്ട്, കാല പ്ലാസ്റ്റർ അഴിച്ചൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ, എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വന്നേനല്ലോ എന്ന് പറയും. അപ്പോൾ വൈജ കാരണമാണല്ലോ ഇപ്പം പിന്നെ പ്രശ്നത്തിലായേക്കുന്നത്, അത് പറയാൻ താല്പര്യമില്ലാത്ത കാരണം വൈജ പറയും, നീ അകത്ത് പോയി വിശേഷം തിരക്കിക്കോ, ഞാൻ പോവാ, എനിക്ക് നല്ല തിരക്കാന്നും പറഞ്ഞ് വൈജ പോവും. അപ്പം നമ്മുടെ മനു അകത്തേക്ക് ചെന്ന് ഡോറിൽ തട്ടുമ്പോഴേക്കും അലീന വന്ന് ഡോറ് തുറക്കും. അപ്പം മനു അലീനയോട് ചോദിക്കും, ആ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി മനു എന്ന് വിളിക്കും. മനു അകത്തേക്ക് ചെന്ന് മുത്തശ്ശിയെ കാണുമ്പോൾ മുത്തശ്ശി ഇങ്ങനെ വയ്യാതെ കിടക്കുവാണ്. അപ്പോൾ ഇതെന്ത് പറ്റി മുത്തശ്ശിയെന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി ചോദിക്കും, നിന്നോടാരും പറഞ്ഞില്ലായിരുന്നോ എന്ന് ചോദിക്കും. അപ്പോൾ മനു പറയും, ഇല്ല, എന്താ പറ്റിയെന്ന് പറയുമ്പോഴേക്കും അലീന സംഭവിച്ചതൊക്കെ വിശദീകരിച്ചു കൊടുക്കും. അപ്പം നമ്മുടെ മനു പറയും, ഓ വെറുതെ അല്ല, നമ്മുടെ വൈജ ഇങ്ങനെ കുറ്റബോധം കൊണ്ടാണ് മുത്തശ്ശിയോട് തന്നെ പോയി തിരക്കിക്കോന്ന് പറഞ്ഞ് പോയത്, ആളുടെ ഉള്ളിലൊരു കുറ്റബോധം ഉണ്ടെന്നിങ്ങനെ മനു പറയും. പിന്നെ മനു അലീനയ്ക്ക് കുറച്ച് ഉപദേശങ്ങൾ കൊടുക്കുവാണ്. അലീന ഇനിയും പഠിക്കണം, അതായത് മുത്തശ്ശി എണീറ്റ് നടക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ അലീനേനെ എന്തായാലും വൈജ പറഞ്ഞു വിടുമല്ലോ. അതുകൊണ്ടൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ അലീനേനെ മനു ഉപദേശിക്കുകയാണ്. വേണമെങ്കിൽ സഹായമൊക്കെ ഞാൻ ചെയ്തു തരാം, നീ പഠിച്ചാൽ മതി, ജോലി വരെ ശരിയാക്കി കൊടുക്കാമെന്നിങ്ങനെ അലീനയോട് പറയുന്നുണ്ട്. അപ്പോൾ അലീന ഇങ്ങനെ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടല്ല തുടർന്ന് പഠിക്കാതിരുന്നത്, ഞാനും രേവതിക്കുട്ടിയൊക്കെ തുടർന്ന് പഠിക്കണമെങ്കിൽ പൈസ വേണമായിരുന്നു, അതുകൊണ്ടാണ് പഠിക്കാതിരുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുവാണ് കേട്ടോ. അവരിങ്ങനെ തമ്മിൽ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.